പുതിയതെരുവിലെ ഗതാഗത പരിഷ്കരണം അട്ടിമറിക്കാൻ രാഷ്ട്രീയ ഗൂഢാലോചന നടക്കുന്നതായി ആരോപിച്ച് ആക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് വ്യാപാരി വ്യവസായി സമിതി രാജിവെച്ചു. വ്യാപാരികളല്ലാത്തവർ അടക്കം ചേർന്ന് വ്യാപാരി സംരക്ഷണ സമിതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതായി സമിതി നേതാക്കൾ ആരോപിച്ചു. പുതിയ തെരുവിൽ ഇപ്പോൾ ഗതാഗത കുരുക്കില്ല, പക്ഷേ വലിയ ഡിവൈഡർ വ്യാപാരികൾക്ക് പ്രയാസമുണ്ടാക്കുന്നുണ്ട്. ഇതടക്കം പരിഹരിക്കുമെന്ന ഉറപ്പാണ് MLA നൽകിയിട്ടുള്ളതെന്നും സമിതി നേതാക്കൾ പറഞ്ഞു.
തിങ്കളാഴ്ച രാവിലെ 10 മണിക്കും പുതിയതെരു ടൗൺ കുരുക്കഴിഞ്ഞു നിൽക്കുകയാണ്. ഗതാഗത പരിഷ്കരണം തുടങ്ങിയതു മുതൽ പുതിയതെരുവിൽ ഇതാണവസ്ഥ. ഈ ഒറ്റ കാരണത്താൽ പരിഷ്കരണത്തിനെതിരായ ഒരെതിർപ്പും ഇവിടെ വിലപ്പോകുന്നുമില്ല. പരിഷ്കരണത്തിനെതിരെ പുതിയതെരുവിൽ രൂപം കൊണ്ട വ്യാപാരി സംരക്ഷണ സമിതി എന്ന ആക്ഷൻ കമ്മിറ്റിയിലും ഇതിന്റെ അലയൊലി കേട്ടുതുടങ്ങി. ആക്ഷൻ കമ്മിറ്റിയിൽ നിന്നും വ്യാപാരി വ്യവസായി സമിതി രാജിവെച്ചു. വ്യാപാരികളുടെ താൽപര്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്നും മാറി സങ്കുചിത രാഷ്ട്രീയ താൽപര്യം കടന്നുകൂടിയതുകൊണ്ടാണ് വ്യാപാരി വ്യവസായി സമിതി പിന്മാറിയതെന്ന് ഏരിയ സെക്രട്ടറി സി മനോഹരൻ.
പുതിയതെരുവിലെ വ്യാപാരികളുടെ വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് സംയുക്തമായിട്ട് വ്യാപാരി സംരക്ഷണ സമിതി എന്ന പേരിലൊരു സമിതി ഉണ്ടാക്കിയത്. പക്ഷേ അത് ആദ്യഘട്ടത്തിൽ വ്യാപാരികളുടെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വ്യാപാരി സംരക്ഷണ സമിതി എന്ന നിലയിൽ അതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കച്ചവടക്കാരല്ലാത്ത ആളുകൾ അതിൻ്റെ തലപ്പത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടികളോടുള്ള ഒരു അനുഭാവമുള്ള ഒരു പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. വ്യാപാരി വ്യവസായി സമിതിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അംഗങ്ങളായിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അംഗങ്ങളായിട്ടുള്ള ഈ വ്യാപാരി വ്യവസായി സമിതിക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടികളോടുള്ള ഒരു അനുഭാവം നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അത് കണ്ണൂർ KSRTC bus സ്റ്റാൻഡിലും അതുപോലെ തന്നെ ഈ കന്റോൺമെന്റ് വിഷയത്തിലും വ്യാപാരികളെ ഒഴിപ്പിക്കാൻ വന്ന സമയത്ത് ഒരു രാഷ്ട്രീയ പാർട്ടികളും മറ്റൊരു വ്യാപാരി സംഘടനകളും വ്യാപാരികൾക്ക് വേണ്ടി അവിടെ നിലകൊണ്ടിട്ടില്ല. വ്യാപാരി വ്യവസായി സമിതിയാണ് അവിടെയുള്ള വ്യാപാരികൾക്ക് വേണ്ടി ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുത്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യാപാരി സംരക്ഷണ സമിതിയുടെ ഈ അത് പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോടുള്ള ഒരു അനുഭാവം പ്രകടിപ്പിച്ചു പോകുന്നതിന് വ്യാപാരി വ്യവസായി സമിതിക്ക് എതിർപ്പുണ്ട്. അതുകൊണ്ട് പുതിയൊരുള്ള വ്യാപാരി സംരക്ഷണ സമിതിയിൽ നിന്ന് വ്യാപാരി വ്യവസായി സമിതി രാജിവെച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വ്യാപാരികൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്നത് വലിയ ഡിവൈഡർ മാത്രമാണ്. ആ വിഷയവും പരിഹരിക്കാൻ എല്ലാ ശ്രമവും നടത്തുമെന്ന് KV Sumesh MLA ഉറപ്പു നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ ഉള്ള ട്രാഫിക് പരിഷ്കരണത്തിൽ വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ MLA ആയി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിഹരിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ പരിഹരിക്കാൻ MLA ഉറപ്പ് വന്നിട്ടുണ്ട്. വ്യാപാരികൾക്ക് എന്ന് വെച്ചാൽ അവിടെ സുരക്ഷാ മതിൽ വളരെ ഉയരത്തിലാണ് സുരക്ഷാ മതിലൊക്കെ ഉള്ളത്. അതൊക്കെ എന്തെങ്കിലും തരത്തിൽ പരിഹരിച്ച് തരാൻ ബഹുമാനപ്പെട്ട MLAയോട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. MLA അത് എന്തൊക്കെയാണെന്ന് പരിശോധിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് നമുക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്.
വ്യാപാരികൾ എന്നല്ല, അതിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാവരും MLA നടത്തിയ ഇടപെടലിനെ രാഷ്ട്രീയം മറന്ന് അഭിനന്ദിക്കുന്നുണ്ട്. ഒരു സംഘടന എന്ന നിലയിൽ അതും പരിഗണിക്കുകയാണ് വ്യാപാരി വ്യവസായി സമിതി എന്ന് കണ്ണൂർ ഈസ്റ്റ് മേഖലാ പ്രസിഡന്റ് അബ്ദുൾ റൌഫും പറഞ്ഞു.
ഇന്നേ വരെ ഒരു പൊതുജനത്തിനും ഇതിനെക്കുറിച്ച് യാതൊരു കംപ്ലൈന്റും ഉണ്ടായിട്ടില്ല. അത് വളരെ വ്യക്തമായൊരു കാര്യമാണ്. പിന്നെ ഇതിനകത്തുള്ള രാഷ്ട്രീയ മുതലെടുപ്പാണെന്നാണ് നമുക്കിപ്പോൾ അടുത്ത കാലത്തായിട്ട് വ്യക്തമായി തുടങ്ങിയത്. കാരണം നമ്മൾ ഈ ആദ്യമേ ഇത് സംഘടന സമിതി രൂപീകരിക്കുന്ന സമയത്ത് തന്നെ നിഷ്പക്ഷമായിട്ട് പോകുന്നുള്ള ഉദ്ദേശത്തിലാണ് സംഘടനയിൽ ഇടപെട്ടതും അതിൽ ഭാരവാഹിത്വം ഏറ്റെടുക്കുന്നതും. പക്ഷെ പിന്നീട് അതിന്റെ പോക്ക് വ്യാപാരികളൊന്നുമല്ലാത്ത ആൾക്കാരുടെ നേതൃത്വത്തിലുള്ള ചില വ്യക്തി താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടായിരുന്നു അതിന്റെ പ്രവർത്തന ശൈലികൾ പോയിക്കൊണ്ടിരുന്നത്. അതിനെ തീർത്തും എതിർത്തു. അതിൽ തന്നെ സംഘടന പിന്മാറാൻ വേണ്ടി തീരുമാനിച്ചു. ഒറ്റക്കെട്ടായി പിന്മാറുകയും ചെയ്തു.
വ്യാപാരികളുടെ വിഷയത്തിൽ വ്യാപാരി സമിതി ഇടപെടുന്നതുപോലെ മറ്റൊരു സംഘടനയും ഇടപെടുന്നില്ലെന്ന് ഏരിയ ജോയിന്റ് സെക്രട്ടറി KK കുഞ്ഞുകുഞ്ഞും ജില്ലാ കമ്മിറ്റി അംഗം TV രതീഷും വ്യക്തമാക്കി. ഡിവൈഡറിന്റെ ഉയരം കുറക്കുന്നത് അപകടങ്ങൾക്കിടയാക്കുമെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ വൈകുന്നത്. വ്യാപാരികളുടെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് KV Sumesh MLAയുടെയും നിലപാട്. News bureau, Kannur.